Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
Ottapalam പാലപ്പുറത്തെ ഹാൾട്ട് റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കെ ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണത്തിലും വൻ കുറവ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് കുറച്ചു പേർ മാത്രമാണ്.
പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെട്ട എറക്കോട്ടേരിയിലെ പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും കൂട്ടായ്മ നടത്തിയ സർവേയിലാണ് ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് കണ്ടെത്തിയത്. ശരാശരി 40 പേർ പാലപ്പുറത്ത് നിന്ന് തീവണ്ടി കയറുമ്പോൾ 20 പേർ മാത്രമാണ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. പകുതിയിലും കുറവ് ടിക്കറ്റ് എടുത്ത ദിവസങ്ങളുണ്ടെന്നും കൂട്ടായ്മ റെയിൽവേ ജനറൽ മാനേജർക്ക് അയച്ച പരാതിയിൽ പറയുന്നു. കൊമേഴ്ഷ്യൽ വിഭാഗത്തിൽ നിന്ന് ജീവനക്കാരനെ നിയോഗിച്ച് പാലപ്പുറം സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന നവംബർ 8 മുതൽ 14 വരെയുള്ള കാലത്താണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സർവേ നടന്നത്. ബാക്കിയുള്ളവർ സീസൺ ടിക്കറ്റ് മുഖാന്തരമോ ഓൺലൈനായോ ടിക്കറ്റ് എടുത്തോ ആണ് ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നത്. ഇതാണ് ഹാൾട്ട് സ്റ്റേഷൻ നടത്തിപ്പിനുള്ള ഏജന്റിന് നഷ്ടമാകുന്നത്. ടിക്കറ്റിന്റെ കണക്കിന് പുറമെ പാലപ്പുറം സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെ സംബന്ധിച്ചും ജനറൽ മാനേജർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് 205 യാത്രക്കാർ ഒപ്പിട്ട ഹർജിയാണ് റെയിൽവേക്ക് നൽകിയത്. കഴിഞ്ഞ 28-നാണ് നിലവിലെ പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റേഷനിലെ ഏജന്റിന്റെ കാലാവധി പൂർത്തിയായി നടത്തിപ്പിന് ആളില്ലാത്ത സ്ഥിതി വന്നത്. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.